Hello, ഇന്ന് നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചു. നാഷണൽ അവാർഡ് മലയാളത്തിലേക്ക് എന്തൊക്കെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് മറ്റുള്ള അവാർഡിലേക്ക് പോകാം. ഉള്ളൊഴുക്ക് എന്നൊരു സിനിമ ചെയ്ത് പാർവതിയും ഉർവശിയും ചേർന്ന് അഭിനയിച്ച ചിത്രമാണ്. നമ്മളെ തിയേറ്ററിൽ ഇരുത്തി കരയിച്ച് എണീക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തിച്ച് ശ്വാസം മുട്ടിച്ച ക്യാരക്ടർ ചെയ്ത ഉർവശിയെ രാജ്യം അംഗീകരിച്ചു. മികച്ച സഹനടി. സഹനടി ആയിക്കോട്ടെ, പക്ഷേ ഉള്ളൊഴുക്കെന്ന ചിത്രം ഇവരെ കണ്ടതിലും അറിഞ്ഞതിലും നമ്മുടെ സ്വന്തം ഉർവശിയെ ഒന്നുകൂടി ആദരിച്ചതിലും വളരെ സന്തോഷം. കാര്യം അങ്ങനെയാണ് ആ സിനിമ. ആ സിനിമയിൽ ഒഴുകുന്ന വെള്ളത്തിനെക്കാട്ടി ശക്തി ഉണ്ടായിരുന്നു നമ്മുടെ നമ്മളെ മനസ്സിൽ അനുഭവിച്ച ആ വേദനയ്ക്ക്. അപ്പോൾ ആ ഉള്ളിലെ ഒഴുക്ക് അതുപോലെ തന്നെ തളം കെട്ടി കാണിച്ചു തന്ന ഉർവശിക്ക് അഭിനന്ദനങ്ങൾ. രാജ്യം അംഗീകരിച്ചു. രണ്ടാമത് വരുന്നത് മലയാളത്തിലേക്ക് വന്ന അവാർഡിൽ മികച്ച സഹനടനായിട്ട് വന്ന വിജയരാഘവൻ. അങ്ങനെ അവാർഡ് ദാനങ്ങളിലൊന്നും കേൾക്കാത്തൊരു പേരാണ് വിജയരാഘവൻ്റെ. പൂക്കാലം എന്ന് പറയുന്ന ചിത്രത്തിൽ ആ അപ്പൂപ്പനായിട്ട് വന്ന്, വയസ്സായ അപ്പൂപ്പനായിട്ട് വന്ന് നമ്മളെ ഒരുപാട് ഞെട്ടിച്ച് നമ്മുടെ ദാ രാജ്യം അംഗീകരിച്ച ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. നാഷണൽ അവാർഡ് മലയാളത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന അത്ര നിസ്സാരമായ കാര്യമൊന്നുമല്ല. അതുപോലെ എഡിറ്റർ മിഥുൻ മുരളിക്കും അഭിനന്ദനങ്ങൾ, അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റ് അവാർഡിലേക്ക് പോവാം. ട്വൽത്ത് ഫെയിലാണ് മികച്ച ചിത്രം. അതിൽ തന്നെയാണ് വിക്രാന്ത് അഭിനയിച്ചിരിക്കുന്നത്. നല്ല തീരുമാനം. ഇതിൻ്റെ ഇടയിൽ കൂടി ഷാരൂഖ് ഖാൻ അവാർഡ് കൊടുത്തത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് സാധാരണ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മളതിനൊരു വാക്ക് പറയും, പ്രൊപ്പഗാൻഡ. അല്ലാതെ ഷാരൂഖ് ഖാൻ്റെ ജവാൻ എന്ന ചിത്രത്തിന് അവാർഡ് കൊടുക്കാൻ മാത്രം ഒന്നും, നാഷണൽ അവാർഡിന് മാത്രമൊന്നും അതിൽ കാണിച്ചിട്ടില്ല. മലയാളത്തിലേക്ക് വന്ന ചിത്രം ഉള്ളൊഴുക്കാണ്. അതിൽ സഹനടിയാണ് ഉർവശി. വിജയരാഘവൻ എന്ന് പറയുന്ന ആൾ സഹനടനാണ്. ഇത് രണ്ടും അർഹിക്കുന്ന അവാർഡുകൾ തന്നെയാണ്. മികച്ച ചിത്രങ്ങളായിരുന്നു. തിയേറ്ററിൽ നമുക്ക് ഒരുപാട് കണ്ടവർക്കറിയാം, നല്ല വേദനകൾ സമ്മാനിച്ച ചിത്രവും തന്നെയായിരുന്നു. തീർന്നു. മിഥുൻ മുരളി എഡിറ്ററായിട്ട് വന്നു, അതൊക്കെട്ടെ. മികച്ച സംവിധായകൻ കേരള സ്റ്റോറി. ആഹാ, എന്ത് മനോഹരമായിരിക്കുന്നു കേരള സ്റ്റോറി എന്ന് പറയുന്ന ഈ ചിത്രത്തിനാണ്, ഇവിടെ ഇത്രയേറെ വിവാദം സൃഷ്ടിച്ച ഈ ചിത്രത്തിനാണ് ചെയ്ത സംവിധായകൻ മികച്ച സംവിധായകനാണ്. ഒരു രാജ്യത്ത് രാജ്യത്തിൻ്റെ മനസമാധാനം കെടുത്താൻ എന്തൊക്കെ ചെയ്യാമോ അത് കാണിച്ചു വച്ചിരിക്കുന്ന ചിത്രമാണ്. അല്ല, അഭിനയത്തിൻ്റെ കാര്യമൊന്നും പിന്നെ പറയണ്ട. ശാലിനി നാം വന്ന് കേരള, ഇത് തമിഴും മലയാളവും ഇല്ലാത്തൊരു ഭാഷയും ചേർന്ന് അഭിനയിക്കുന്നു കുട്ടി. ഇതിൽ പ്രൊപ്പഗാൻഡ ഇല്ലാന്ന് എങ്ങനെ പറയാൻ പറ്റും? കേരള സ്റ്റോറിക്ക് അവാർഡ് കൊടുത്തെടുത്ത് ഈ ഷാരൂഖ് ഖാൻ അവാർഡ് കൊടുത്തതിൽ പ്രൊപ്പഗാൻഡയുണ്ട്, കേരള സ്റ്റോറി കൊടുത്തതിലും കൃത്യമായ പ്രൊപ്പഗാൻഡയുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കേരള സ്റ്റോറി പോലൊരു സിനിമ ചെയ്തൊരു സംവിധായകൻ മികച്ച സംവിധായകനായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഈ ശക്തമായ സിനിമകൾ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നവർക്ക് എന്ത് വാല്യൂ ആണ് കൊടുക്കുന്നത്? ഒരു തി ഒരു തികച്ച ഒരു ഒരു എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? കേരള സ്റ്റോറി നമുക്കറിയാം, മതം മാറ്റുന്നു, അതായത് ഹോസ്റ്റലിൽ പഠിക്കാൻ വന്നൊരു പെൺകുട്ടിയെ മതം മാറ്റുന്നു, പിന്നെ ഈ കുട്ടി തീവ്രവാദ ബന്ധങ്ങളിലൊക്കെ എത്തുന്നു. ആ ചിത്രം എടുത്തു വച്ചിരിക്കുന്നത് കണ്ടാലറിയാം ആ ചിത്രം എടുത്തതിനെ വ്യക്തമായ പ്രൊപ്പഗാൻഡയുണ്ടെന്ന്. ഇത്രയും വ്യക്തമായ പ്രൊപ്പഗാൻഡയുള്ള ചിത്രത്തിന് തന്നെയാണ് മികച്ച സംവിധായകനുള്ള അവാർഡും കൊടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് ഏതൊക്കെ ചിത്രങ്ങളാണ് നാഷണൽ അവാർഡ് കിട്ടിയതെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഇതിപ്പം എന്താണ് പറയുക, നമുക്ക് ഒരു ഒരു സാമാന്യ മര്യാദ വേണ്ടേ? കേരള സ്റ്റോറി എന്ത് എന്തുണ്ട് കേരള സ്റ്റോറിയിൽ നല്ലതെന്ന് പറയാൻ? ഒന്നുമില്ല. മികച്ച നല്ലൊരു ചിത്രത്തിനൊരു അവാർഡ് കൊടുക്കുന്നതിനോടൊപ്പം എന്തോ ഷാരൂഖ് ഖാൻ അവാർഡ് കൊടുക്കാതിരിക്കാൻ കഴിയാത്തത് കൊണ്ട്, ഷാരൂഖ് ഖാൻ ഒരിക്കലും അവാർഡ് കൊടുക്കാൻ കഴിയാ കഴിയില്ല, അതുകൊണ്ട് കൊടുത്തതുപോലെയാണ്. അതായത് മറ്റേ ആൾക്ക് അവാർഡ് കൊടുക്കേണ്ടി വന്നത് വന്നു പോയി. എന്തായാലും ആ എന്താ വേണോ നമുക്കിപ്പോൾ ആർക്ക് വേണോ അവാർഡ് കൊടുക്കാം, പക്ഷേ ഷാരൂഖ് ഖാനും കൂടി ഒരു അവാർഡ് കൊടുത്തേ പറ്റൂ എന്ന രീതിയിലാണ് അവാർഡ് കൊടുത്തിരിക്കുന്നത് മികച്ച നടനുള്ള. നടി റാണി മുഖർജി കുഴപ്പമില്ല, വളരെ നല്ല സിനിമയായിരുന്നു, സാരമില്ല. ഈ നല്ല സിനിമകൾ ഈ ഇന്ത്യയിൽ മൊത്തം ഇറങ്ങിയിട്ടും വിവിധ ഭാഷകൾ, അതായത് ഇവിടുത്തെ മോളിവുഡ്, ബോളിവുഡ്, കോളിവുഡ്, ടോളിവുഡ് തുടങ്ങി എല്ലാത്തിലും ഇറങ്ങിയിട്ടും നല്ലൊരു സംവിധായകനില്ല, നല്ലൊരു സംവിധായകനില്ല എന്നാണ് പറയാ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും പ്രൊപ്പഗാൻഡയുള്ളൊരു ചിത്രം ചെയ്ത, ഒരു രാഷ്ട്രീയ വൈരാഗ്യം സൃഷ്ടിക്കുന്ന, മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ചെയ്ത ഒരു ചിത്രത്തിന് മാത്രമേ ഇവിടെ അവാർഡ് കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ കേരള സ്റ്റോറിയൊക്കെ കണ്ടോണ്ടിരിക്കുന്നത് തന്നെ ഉണ്ടല്ലോ, കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. അത്രയും വൃത്തികെട്ട രീതിയിൽ മനുഷ്യനെ ചിത്രീകരിച്ചിരിക്കുന്ന ചിത്രമാണ്. മാനുഷിക ബന്ധങ്ങൾക്കോ മാനുഷിക മൂല്യങ്ങൾക്കോ യാതൊരുവിധ ഇതും കൊടുക്കാതെ ചെയ്തിരിക്കുന്നൊരു ചിത്രത്തിനാണ് ചിത്രം ചെയ്ത വ്യക്തി മികച്ച സംവിധായകൻ. നല്ല തീരുമാനം. കഴിഞ്ഞ വർഷം ഇവിടെ മലയാളത്തിൽ ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങിയിരുന്നു. അതിനെയൊക്കെ ചിത്രങ്ങൾ ചെയ്ത സംവിധായകരെയൊക്കെ ഈ ജൂറി ഒന്ന് കാണുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് മനസ്സിലാവും ഇവിടെ ഒരുപാട് ഒരുപാട് നല്ല സംവിധായകർ ഇവിടെ ഒരുപാട് നല്ല ചിത്രങ്ങൾ കഴിഞ്ഞ വർഷം ചെയ്തിരുന്നു എന്നുള്ളത്. കൊടുത്ത അവാർഡ് കിട്ടിയത് കിട്ടിയത് തന്നെ, ഇതിപ്പോൾ തിരിച്ചൊന്നും ആരും കൊടുക്കാൻ പോണില്ല, കിട്ടിയതെല്ലാം വാങ്ങിച്ച് വെക്കും.